പൂവച്ചൽ ഡിവിഷനിൽ മതിയാവിളയിൽ EVMൽ BJP സ്ഥാനാർത്ഥിക്ക് മാത്രം വോട്ട് രേഖപ്പെടുത്തുന്നതിൽ അപാകത കണ്ടതിനെ തുടർന്ന് വോട്ടെടുപ്പ് മാറ്റിവെച്ചിരുന്നു. ഈ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി രാധിക ടീച്ചറാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി ഇലക്ഷൻ കമ്മീഷന് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അവിടെ ഇപ്പോൾ ഈ വോട്ട് രേഖപ്പെടുത്തുന്നതിലെ അപാകത കണ്ടതിനെ തുടർന്ന് വോട്ടെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടന്നതിനു ശേഷമായിരിക്കാം ആ ഭാഗങ്ങളിൽ ഇനിയിപ്പോൾ വോട്ടെടുപ്പ് പുനരാരംഭിക്കുക. പൂവച്ചൽ ഡിവിഷനിലെ മതിയാവിളയിൽ EVMിലാണ് BJP സ്ഥാനാർത്ഥിക്ക് മാത്രം വോട്ട് രേഖപ്പെടുത്തുന്നതിൽ ഈ ഒരു അപാകത കണ്ടത്. ഈ അപാകത കണ്ടത് അത് തിരിച്ചറിഞ്ഞപ്പോൾ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി രാധിക ടീച്ചർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി ഇലക്ഷൻ കമ്മീഷനിലേക്ക് നൽകി. അതിനുശേഷമാണ് അവിടെ ഇപ്പോൾ ഇലക്ഷൻ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. നിർബൻ ചക്രവർത്തി ചേരുകയാണ് വിശദാംശങ്ങളുമായി. നിർബൻ, ഇത്തരത്തിലൊരു അപാകത അവിടെ കണ്ടെത്തിയിരിക്കുന്നു. BJP സ്ഥാനാർത്ഥിക്ക് മാത്രം വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു അപാകതയാണ് അവിടെ ഇപ്പോൾ കണ്ടത്. നിലവിലത്തെ അവിടുത്തെ സാഹചര്യം എന്താണ്? വോട്ടെടുപ്പ് നിർത്തിവെച്ചിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായും സിന്ദൂരി, സംസ്ഥാനത്തെ പൊതുവായിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് തിരുവനന്തപുരത്തും ശക്തമായ പോളിംഗ് ഉണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് കാട്ടാക്കട പഞ്ചായത്തിലെ തൂങ്ങാമ്പാറ വാർഡിലാണ്. ഇവിടുത്തെ പോളിംഗ് പ്രക്രിയ എപ്പോഴും തുടരുകയാണ്. ഒപ്പമാണ് സിന്ദൂരി നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുതിയാവിളയിൽ അങ്ങനെ ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. അവിടെ ഒരു ബൂത്തിൽ മുതിയാവിള ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്ന ഘട്ടത്തിൽ അവിടെ ആര് വോട്ട് ചെയ്താലും ഒരു EVM മെഷീനിലാണ് അവിടെ വോട്ട് ചെയ്യുമ്പോഴേക്കും അത് BJP ചിഹ്നത്തിൽ മാത്രം വോട്ട് മാർക്ക് ചെയ്യുന്നു. അത് വോട്ടർമാർ തന്നെയാണത് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന രാധിക ടീച്ചർ, അവരുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ LDF സ്ഥാനാർത്ഥി ആണ് പരാതിയായി രംഗത്തെത്തിയത്. തുടർന്ന് അവിടെ EVM മെഷീനിലെ ക്രമക്കേട്, അതിനകത്ത് ഈ സാങ്കേതിക തകരാറുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയ അടിസ്ഥാനത്തിൽ അത് നിർത്തിവെച്ചു. ആ മണിക്കൂറുകൾ നിർത്തിവെച്ച ശേഷമാണ് വീണ്ടും ആ വോട്ടെടുപ്പ് പുനരാരംഭിച്ചത്. രാധിക ടീച്ചർ LDFൻ്റെ ജില്ലാ പഞ്ചായത്ത് പൂവച്ചൽ ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാധിക ടീച്ചർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇങ്ങനെ പല ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചിലയിടത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ടീച്ചറുടെ ഡിവിഷനിൽ തന്നെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അതായത് വോട്ടെടുപ്പ് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്ക് വോട്ടർമാരാണല്ലോ പരാതിപ്പെട്ടത്. എത്ര വോട്ട് ചെയ്ത് കാണും ഇതിനിടയിൽ?
85 വോട്ട് ചെയ്ത് കഴിഞ്ഞു. 86-ാമത്തെ ആൾ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് 85-ന്റെ ആൾ വന്നു ഇങ്ങനെ ഒരു സംശയം പറഞ്ഞത്. അതിന് മുന്നേയും ആരോ ഒന്ന് രണ്ട് പേര് പറഞ്ഞെങ്കിലും പിന്നെ ശ്രദ്ധയിൽ ആരും അത്രയും സീരിയസ് ആയിട്ട് എടുത്തില്ല.
വളരെ സീരിയസ് ആയി എടുത്തിരുന്നു.
ഈ 85-ാമത്തെ ആൾ പറഞ്ഞത് അനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കി. 86-ന്റെ ആളിനെ നോക്കിയപ്പോൾ വയസ്സായ അമ്മയായിരുന്നു. അപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. പിന്നെ ഞങ്ങൾ നിർത്തി വെക്കുകയാണ്. 8:30-യോടുകൂടിയാണ് നിർത്തി വെച്ചത്. പിന്നെ ഒരു ഏകദേശം 1.5-2 മണിക്കൂറോളം നമുക്കത് പിന്നെ തുടരാൻ കഴിഞ്ഞില്ല. ഞങ്ങളിത് എന്ത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആർക്കും ഒരു മറുപടിയും ഇല്ല.
പിന്നെ നമ്മുടെ ഒരു സൊല്യൂഷനായിട്ട് അവർ 3 പാർട്ടിയുടെയും ഓരോ പ്രതിനിധികൾ ഇൻ ഏജൻ്റായിട്ടിരുന്നവരെ അതിനകത്ത് കയറ്റി ചെയ്യിപ്പിച്ചപ്പോൾ വീണ്ടും സംഭവം ഗുരുതരമാണെന്ന് മനസ്സിലായി, ശരിയാണെന്ന് മനസ്സിലാക്കി.
അത് പരാതി ശരിയാണെന്ന് മനസ്സിലായി.
അപ്പോഴേക്കും പിന്നെ 89 വോട്ട് ഇപ്പോൾ പോളായി.
അതിനിടയ്ക്ക് പോളായി കഴിഞ്ഞു.
ഈ 3 പേരെയും കൂടെ ചേർത്ത് നമുക്ക് 89 വോട്ട് പോളായി. പിന്നെ ഇപ്പോൾ നമ്മുടെ ആവശ്യം ഇതിപ്പോൾ പലപ്പോഴും ഇതിനിടയിൽ ഈ 89 പേരും പക്ഷേ ഗുരുതരമായ പ്രശ്നമെന്ന് പറഞ്ഞാൽ പലരും പുറത്തു നിന്നൊക്കെ വന്നവരാണ്.
ദൂരെ നിന്ന് വോട്ട് ചെയ്തു
പാലക്കാട് നിന്ന് വന്നവർ വരെ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് അത് റീപോളിംഗ് ആണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്.
ആവശ്യപ്പെട്ടിട്ടുള്ളത്. പരാതി നൽകിയോ ഇലക്ഷൻ കമ്മീഷൻ?
പരാതി നൽകി. അപ്പോൾ തന്നെ ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്.
ജില്ലാ കളക്ടർക്ക്, ജില്ലാ ഭരണാധികാരി?
ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്, മെയിൽ അയച്ചു.
ഇപ്പോൾ ഈ EVM machine മാറ്റി വെച്ചിട്ട് പുതിയ മെഷീനിൽ,
പുതിയ മെഷീനിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കൗണ്ട് ചെയ്യുമ്പോഴാണെങ്കിൽ പുതിയ മെഷീൻ കൗണ്ട് ചെയ്യും. അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ പരാതി വരികയാണെങ്കിൽ അതിൻ്റെ
അതെ, അത് എത്രത്തോളം വാർഡിലേക്കും കൂടെ ഇതിപ്പം നമ്മൾ ജില്ലയുടെ ആ മെഷീനിലാണ് കണ്ടത്.
ഓക്കെ
പക്ഷെ അത് ഇപ്പോൾ ബ്ലോക്കിലെയോ വാർഡിനെയോ ഒക്കെ ഇത് ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ തുടർ നടപടി ഉണ്ടാവുമെന്ന് കാത്തിരിക്കുന്നു.
അതെ അതെ, കാത്തിരിക്കുകയാണ് sir.
Okay okay okay, thank you. ജില്ലാ ഡിവിഷനിലെ പൂവച്ചലിലെ സ്ഥാനാർത്ഥി രാധിക ടീച്ചറാണ് പ്രതികരിച്ചത്. ഗുരുതരമായ ക്രമക്കേട് അവിടെ കണ്ടെത്തുന്നു. മുതിയാവിളയിലാണ് ഇത് കണ്ടെത്തുന്നത്. ഈ ക്രമക്കേട് ഈ പറയുന്ന പോളിംഗ് മെഷീനിലുണ്ടാകുന്ന തകരാറാകാനാണ് സാധ്യത. അതായത് ഒരേപോലെ തന്നെ ഏത് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിരുന്നാലും അത് താമര ചിഹ്നത്തിൽ ബീപ്പ് അവിടെയാണ് ആ ശബ്ദവും ഒപ്പം തന്നെ അവിടുത്തെ നമ്മൾ കാണുന്ന ഈ ലൈറ്റും കത്തുക. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ വോട്ട് പോൾ ചെയ്യപ്പെടുന്നതും സ്വാഭാവികമായും BJP സ്ഥാനാർത്ഥിക്കായിരിക്കും എന്നാണ് സംശയം. ഇപ്പോൾ 84 വോട്ട് പോൾ ചെയ്തു. അതിനിടയ്ക്കാണ് ഇത് കണ്ടെത്തുന്നത്. തുടർന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ, അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തന്നെ വീണ്ടും പരിശോധന നടത്തി. പരിശോധന നടത്തിയപ്പോഴും 3 രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും അതിൽ പങ്കെടുത്തു. അപ്പോഴും അത് മെഷീൻ തകരാറാണെന്ന് കണ്ടെത്തി. തുടർന്ന് ഈ രാധിക ടീച്ചർ തന്നെ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആ മെഷീൻ മാറ്റിവെക്കുകയും EVMൻ്റെ പുതിയ മെഷീൻ ഉപയോഗിച്ച് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. ഇനി എന്തെങ്കിലും നടപടിയെടുക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. റീകൗണ്ടിങ്, റീപോളിംഗ് അടക്കമുള്ള ആവശ്യങ്ങൾ LDF മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, തലസ്ഥാനത്തെ പൊതുസ്ഥിതി കണക്കാക്കുമ്പോൾ നല്ല രീതിയിലുള്ള പോളിംഗ് രാവിലെ തന്നെ ഉണ്ട്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ നല്ല പോളിംഗ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ തൂങ്ങാമ്പാറയിലെ 2 ബൂത്തുകളിലാണ്. കാട്ടാക്കട പഞ്ചായത്തിലെ ഈ കാട്ടാക്കട പഞ്ചായത്തിൽ വരുന്ന പൂവച്ചൽ ജില്ലാ ഡിവിഷനും വരുന്നുണ്ട്. ഒപ്പം തന്നെ കാട്ടാക്കട പഞ്ചായത്തിലെ തൂങ്ങാമ്പാറ വാർഡുമാണ്. വെള്ളനാട് ബ്ലോക്ക് ഡിവിഷനുമാണ്. ഇവിടെയും നമുക്ക് തെറ്റില്ലാത്ത തരത്തിൽ രാവിലെ തന്നെയുള്ള തിരക്കുണ്ട്. പോളിംഗ് ശതമാനം ഇപ്പോൾ തന്നെ 50% പോളിംഗ് കടന്നിട്ടുണ്ട്. വലിയ തരത്തിലുള്ള ക്യൂ ഇല്ല എങ്കിലും ഓരോരുത്തർ വന്ന് വോട്ട് ചെയ്യുന്ന തിരക്കില്ലാത്ത അവസ്ഥയിൽ വോട്ട് ചെയ്യുന്ന അവസ്ഥ ഇവിടെയുണ്ട്. അത് നമ്മൾ രാവിലെ സിന്ദൂരി രാവിലെ തിരുവനന്തപുരത്തെ നഗരത്തിൻ്റെ പോളിംഗ് ശതമാനം പരിശോധിച്ചപ്പോൾ നല്ല രീതിയിലെ പോളിംഗ് രാവിലെ തന്നെ തിരുവനന്തപുരത്തുണ്ടായി. അതേ പോളിംഗ് ശതമാനം ഗ്രാമങ്ങളെന്നോ പഞ്ചായത്ത് വാർഡുകളിലോ ഒപ്പം തന്നെ ബ്ലോക്ക് വാർഡുകളിലോ ജില്ലാ ഡിവിഷനുകളിലോ സമാനമായ തിരക്കുണ്ട്. കഴിഞ്ഞ ഈ കോവിഡ് കാലഘട്ടത്തിലെ ഒരു ആലസ്യം ആ ഘട്ടത്തിൽ വലിയ തരത്തിലുള്ള പോളിംഗ് ഉണ്ടായില്ല. അതിനേക്കാൾ പോളിംഗ് ഉയരുമെന്നാണ് പൊതുവായി ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള പോളിംഗ് ശതമാനവും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഇനിയുള്ള സമയങ്ങൾ ഏറെ നിർണായകമാണ്. കാരണം വൈകിട്ട് വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത ശേഷം വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ സാധാരണ എത്തുക 3 മണിക്ക് ശേഷമായിരിക്കും. 3 മണി മുതൽ 6 മണി വരെയുള്ള സമയത്ത് ശക്തമായ പോളിംഗ് എല്ലാ കേന്ദ്രങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലെ പല ബൂത്തുകളിൽ സഞ്ചരിച്ചപ്പോൾ നീണ്ട ക്യൂ ഇല്ല. എന്നാൽ ഇടപെടാതെ വോട്ടർമാർ വന്ന് വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യമുണ്ട്. നമ്മൾ നേരത്തെ മുതിയാവിള വാർഡിലെ കാര്യമാണ് പറഞ്ഞത്. ഒപ്പം തന്നെ ചില അനിഷ്ട സംഭവങ്ങൾ ജില്ലയിലെ ചില സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്. കാര്യമായ പോളിംഗ് നടക്കും എന്ന് തന്നെയാണ് എല്ലാ മുന്നണിയുടെ സ്ഥാനാർത്ഥികളും മുന്നണിയുടെ പ്രവർത്തകരും ഇപ്പോൾ നമ്മളോട് പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിന്ദൂരി.
ശരി നിർബൻ, തിരുവനന്തപുരത്തും ഭേദപ്പെട്ട പോളിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ 50% പിന്നിട്ട് കഴിഞ്ഞു. ഈ ഒരു ഇനിയുള്ള സമയം ഏതാണ്ട് 3 മുതൽ 6 വരെയുള്ള സമയത്തിനുള്ളിൽ അതിൽ കൂടുതൽ പോളിംഗ് നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ധാരാളം ആളുകളാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം പൂവച്ചൽ മുതിയവിളയിലാണ് ഇത്തരത്തിലൊരു അപാകത ഈ വോട്ടിംഗ് മെഷീനിൽ കണ്ടെത്തുകയും അതിനെ തുടർന്ന് അവിടെ വോട്ടെടുപ്പ് നിർത്തിവെക്കുകയും പിന്നീട് പുതിയ വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്ന് ആ വോട്ടെടുപ്പ് അവിടെ പുനരാരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. നിർബൻ ചക്രവർത്തിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.